ഇപ്പൊ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും, ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
എടേ, ഇനിയൊന്നും കോളേജ് കോളേജ് ഉണ്ടോ?
See, ഞാനൊരു അമ്മയാണ് മാഷെ.
day, day, day,
ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് രണ്ട് ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
നിങ്ങൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അങ്ങ- അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മൾ നമ്മളിതിൽ നിൽക്കുന്നതല്ലേ, വീഡിയോ ചെയ്യുന്നതല്ലേ.
അതെ അതെ.
ഇനി
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Vijay Madhav, നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിനകത്തൊക്കെ ഫെയിം ആയിട്ടുള്ള സിംഗറായിട്ടുള്ള Vijay Madhav, അതുപോലെ തന്നെ സീരിയൽ ആക്ട്രസും ആങ്കറുമായിട്ടുള്ള devika nambiarും അവർക്കൊരു കുട്ടി ജനിച്ചു. ആ കുഞ്ഞിനൊരു പേരിട്ടു, ഓം പരമാത്മാ എന്നാണ് അതിന്റെ പേര്. ആ ഒരു പേരിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഒരുപാട് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം മൂവായിരം നാലായിരത്തോളം കമന്റ്സ് ആ ഒരു വീഡിയോയുടെ അടിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കമന്റ്സ് എല്ലാം നോക്കിയ സമയത്ത് മനസ്സിലായ ഒരു കാര്യം, എല്ലാവർക്കും ഇവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. ഇവർക്കെതിരെ എന്ന് പറഞ്ഞാൽ ഈ Vijay Madhav എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയാണ് സംസാരിക്കുന്നത്. പുള്ളിയുടെ ചെയ്തികളൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തോട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ലെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാര്യം ആദ്യത്തെ കുട്ടിക്ക് ആത്മജ എന്ന് പേരിട്ടു, ആദ്യത്തെ ആൺകുട്ടിക്കാണ് ആത്മജ എന്ന് പേരിട്ടത്, രണ്ടാമത്തെ കുട്ടിക്ക് ഓം പരമാത്മാ എന്ന് പേരിട്ടു. പുള്ളി ഇത്തിരി വെറൈറ്റി നോക്കി ആ പേരിന്റെ അർത്ഥം നോക്കിയിട്ടാണ് അതിന് ആ ഒരു പേരിട്ടത്. വളരെ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്നവർക്ക് അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അടക്കമുള്ള ആളുകൾക്ക് ആ പേര് അത്ര ഇഷ്ടപ്പെട്ടില്ല. അന്നേരം അതിന്റെ ഒരു നീരസമൊക്കെ ആ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അവര് അതിനൊരു മറുപടിയായിട്ട് വളരെ മെച്യൂർഡായിട്ട് Vijay Madhav എന്ന് പറയുന്ന വ്യക്തി ഒരു ബഹുമാനം തോന്നിയൊരു വീഡിയോ ആണ്. ഞാൻ അത് കണ്ടപ്പോൾ ഏകദേശം നാൽപ്പത്തി ആറ് മിനിറ്റ് ഉണ്ട് ആ ഒരു വീഡിയോ. പുള്ളി ഭയങ്കര മെച്യൂർഡായിട്ട് ഭയങ്കര കൂളായിട്ട് അത്രയും നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടും അത് ഹാൻഡിൽ ചെയ്തു എന്ന് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പുള്ളി പറയുന്നത് പുള്ളി ഇത്ര സ്പിരിച്വലായിട്ട് നിൽക്കുന്നതിന്റെ പേരിലാണ് ഇതൊക്കെ വന്നിട്ടും അദ്ദേഹത്തിന് ഇത് ഭയങ്കര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതെന്നാണ്. മേ ബി അദ്ദേഹം ആർജിച്ച അല്ലെങ്കിൽ ആ ഒരു കഴിവുകൊണ്ടായിരിക്കാം. സ്പിരിച്വാലിറ്റി മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ബട്ട് അത് നല്ലതാണ്. പക്ഷേ നമ്മൾ പറയാലോ, എന്താണെങ്കിലും അമിതമായി കഴിഞ്ഞാൽ അത് വിഷമായിട്ട് മാറും എന്നേ പറയാനുള്ളൂ. എന്താണെങ്കിലും ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇവർ ഈ വന്ന വീഡിയോയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ വളരെ ബോധ്യത്തോടു കൂടി എന്താണ് അതിൻ്റെ അർത്ഥമെന്നും എന്തൊക്കെ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇട്ടത്. പിന്നെ ആകെ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വീഡിയോ നമ്മൾ ഇട്ട സമയത്ത് ദേവിക ആ, കുറച്ച് കംഫർട്ടബിൾ അല്ലായിരുന്നു. ലൈക്ക് പ്രസവം കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, പിന്നെ തൊണ്ട സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ
നിങ്ങൾ ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഒരു ചാൻഡിങ് നമുക്ക് കേൾക്കാൻ പറ്റും. ഇതൊക്കെ ആൾക്കാർ നോട്ടീസ് ചെയ്യും. എന്നിട്ടാണ് പറയുക നിങ്ങൾ അന്ധവിശ്വാസിയൊക്കെ ആണെന്നുള്ള തരത്തിലുള്ള കമന്റ്സ് വരുന്നത്. മനസ്സിലായോ?
തെറ്റിദ്ധരിച്ച് കാണും ഇത് ദേവിയുടെ പെർമിഷൻ ഇല്ലാതെയാണ് ഞാൻ ആ, ചെയ്തതെന്ന്. പക്ഷേ ഏ, സത്യസന്ധമായിട്ട് നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഏ, ഞാൻ എന്ത് കാര്യം ചെയ്യുവാണേലും എൻ്റെ ജീവിതത്തിൽ പണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഞാൻ ആരോടും ചോദിച്ച് അഭിപ്രായം അന്വേഷിച്ച് ചെയ്യുന്നൊരു ക്യാരക്ടർ അല്ല എൻ്റെത്. കാരണം എനിക്കൊരുവിധമൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതിനെ പറ്റി നല്ല ധാരണയുള്ള ആളാണ്. ചുമ്മാ എടുത്തു കയറി പരിപാടി ചെയ്യുക അതൊന്നും നമുക്കില്ല. ഞാനൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കും, അതിൻ്റെ പ്രോസും കോൺസും ഒക്കെ നോക്കി എനിക്ക് ഫേവറബിൾ ആണെന്ന് ഉറപ്പ് വരുത്തി പോസിറ്റീവായിട്ടാണെങ്കിൽ മാത്രമേ ഞാൻ എന്തും ചെയ്യത്തുള്ളൂ. പക്ഷേ ആഫ്റ്റർ മാരേജ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ത് ചെറിയൊരു കാര്യം ചെയ്യുവാണേലും അത് ദേവികയോട് പറഞ്ഞ് ദേവികയുടെ കൂടെ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
നിങ്ങളിട്ട ആ ഒരു വീഡിയോയിൽ ആളുകൾക്ക് മറിച്ച് തോന്നാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ജനങ്ങൾ ശ്രദ്ധിക്കും. അതിനകത്ത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് താങ്കൾ, മാഷ് എന്നുള്ള തരത്തിലാണ്. അന്നേരം അവിടെ തന്നെ ഒരു കണക്ഷൻ ഇല്ലായ്മ ആളുകൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ പറയുന്നുണ്ട്, ദേവികയ്ക്ക് താങ്കൾ കൊടുക്കുന്ന ഒരു റെസ്പെക്ട് കൊണ്ടാണ് താങ്കൾ എന്ന് വിളിക്കുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. അത് പറഞ്ഞപ്പോൾ ആളുകൾക്ക് കൂടുതൽ മനസ്സിലായി. പക്ഷെ അല്ലാതെ ഒരു നോർമൽ മാൻ അത് ചിന്തിക്കുമ്പോൾ ഓക്കെ, ഇവർ തമ്മിൽ എന്തോ ഒരു അകൽച്ച ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് അത് കാര്യം പിടികിട്ടി. മേ ബി അതുകൊണ്ടൊക്കെ ആവാം ഇത് തൻ്റെ ഇഷ്ടപ്രകാരം മാത്രമാണ് ആ ഒരു പേരിടുന്നത്. കാര്യം ഫസ്റ്റ് കുട്ടിയുടെ പേരിട്ടതും താങ്കളാണ്, സെക്കൻഡ് കുട്ടിയുടെ പേരിട്ടതും താങ്കളാണ്. ദേവിക്ക് ആ ഒരു പേര് ആദ്യം ഇഷ്ടമല്ലെന്ന് പറഞ്ഞു, പിന്നെ കേട്ട് കേട്ട് അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ അതിനുമായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് വന്നപ്പോൾ ദേവികയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ് എന്നാണ് ദേവിക അതിനകത്ത് പറയുന്നത്. അതായത് ഇതെല്ലാം കൂടെ ആളുകൾ ഇരുന്ന് ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ ആളുകൾക്ക് തോന്നും, പല രീതിയിലുള്ള കമന്റ്സ് വരും. അതുകൊണ്ടാണ് ആളുകൾക്ക് അങ്ങനെ തോന്നുന്നത്, താങ്കൾ താങ്കളുടെ ഇഷ്ടം മാത്രമാണ്, ദേവികയുടെ ഇഷ്ടം നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ കമന്റ്സ് വരാനുള്ള ഒരു മെയിൻ റീസൺ അതാണ്.
ഇനി പേര് എന്തുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു? അത് ബുദ്ധിമുട്ട് ഉണ്ടായവർ വേണം അതിനെപ്പറ്റി ചിന്തിക്കാൻ.
താങ്കൾ താങ്കളുടെ കുഞ്ഞിന് ഒരു പേരിട്ടെന്നും പറഞ്ഞ് ഇവിടെ ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നില്ല. അത് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു കോർ സ്വഭാവമാണത്. ചിലത് കാണുമ്പോൾ പറഞ്ഞു പോകും. സോ ആ കുഞ്ഞിന് ആ ഒരു പേരിട്ട സമയത്ത് ആ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരാനുള്ള റീസണും അതാണ്. പിന്നെ പേര് ബുദ്ധിമുട്ടുണ്ടായവർ വേണം അതിനെപ്പറ്റി ചിന്തിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ വിജയ് മാധവ് തന്നെ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, സിസ്റ്ററിന്റെ കുഞ്ഞിനൊരു പേര് സജസ്റ്റ് ചെയ്തു, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറൊരു പേരാണ് ഇട്ടത്. എല്ലാവരും കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് അറിയുന്നതിനേക്കാൾ കൂടുതൽ താൻ എന്ത് പേരിടാനാണ് പോകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷ, ക്യൂരിയോസിറ്റി ഉണ്ടായി. അത് നിങ്ങൾ ആദ്യത്തെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു പേരിട്ടത് കൊണ്ടാണ്. നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഇത്രയും ആളുകൾ വന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കമന്റ് ഞാൻ വളരെ കണ്ടിട്ടില്ല, വളരെ ഒരെണ്ണം പോലും നല്ല കണ്ടിട്ടില്ല. നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നത്? ഇത്രയും ആളുകൾ വന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും നെഗറ്റീവ് പറയുന്നു എന്ന് എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? അതാണ് എനിക്കിവിടെ മനസ്സിലാവാത്തത്. ഒരാളോ രണ്ടുപേരോ മൂന്ന് പേരോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ പേര് വന്ന് നിങ്ങൾക്കെതിരെ സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, മനസ്സിലാക്കാം. പക്ഷേ ഇരുപതല്ല, നൂറല്ല, ആയിരമല്ല, അതിൻ്റെ അടിയിൽ വന്ന നയൻറ്റി പെർസെൻറ്റേജോളം കമന്റ്സും നിങ്ങൾക്ക് എതിരാണ്. അന്നേരം ആ ഒരു പേരിന് അർത്ഥമൊക്കെ ഉണ്ടാവും, നിങ്ങൾ താങ്കൾ പറയുന്ന പോലെ നല്ല അർത്ഥങ്ങളൊക്കെ ഉണ്ട് ഉണ്ടാവും. പക്ഷെ എന്തോ ഇഷ്ടപ്പെട്ടില്ല ആളുകൾക്ക്, അത് തന്നെ കാര്യം. മേ ബി നാളെ അത് കേട്ട് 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 അത് ഭയങ്കരമായിട്ട് യൂസ്ഡ് ആവുമായിരിക്കും. പക്ഷെ ആദ്യം കേൾക്കുന്ന ഒരു വ്യക്തി ആരാണെങ്കിലും ആ ഒരു പേര്, ഓ ഇതെന്ത് പേര് എന്ന് ചോദിച്ചു പോകും. താങ്കളുടെ ഭാര്യയ്ക്ക് തന്നെ ആദ്യം പറഞ്ഞ സമയത്ത് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് വിജയ് മാധവ് പറയുണ്ടായി. അപ്പൊ പിന്നെ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തന്റെ വീഡിയോ ആദ്യം കാണുമ്പോൾ ജനങ്ങൾ ആദ്യത്തെ ഒരു പ്രതികരണമാണ്. നാളെ നിങ്ങൾ വീഡിയോ ഇട്ടിട്ടിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ജനങ്ങൾ ചിലപ്പോൾ ആ ഒരു പേരുമായിട്ട് യൂസ്ഡ് ആവുമായിരിക്കും. മനസ്സിലായോ? ഇപ്പൊ ഫാമിലി വ്ലോഗ് ഒക്കെ അല്ലേ ചെയ്യുന്നത്, ഓം പരമാത്മാ ഓം പരമാത്മാ എന്ന് റിപ്പീറ്റ് അടിച്ച് കേൾക്കുമ്പോഴത്തേക്ക് ഓക്കെ, അന്നേരം ആളുകൾ യൂസ്ഡ് ആവും അത്രയും പേര്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്ക് തന്നെയാണ് അത് ഏറ്റവും പോസിറ്റീവായിട്ട് വരാൻ പോകുന്നത്. കാര്യം ഓൾറെഡി ഈ പേര് ജനങ്ങളിൽ അങ്ങ് രജിസ്റ്റേർഡ് ആയി, അത്രയും യൂസ്ഡ് ആയി. അപ്പൊ പിന്നെ ആ കുഞ്ഞിന് നാളെ ഒരു സ്ഥലത്ത് പോയി പറയേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. ഇത്രയും വൈറലായ പേരാണ്. ആ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ ആളുകൾ ചിലപ്പോൾ പറയും, അതോ നമ്മുടെ ഓം പരമാത്മ വന്നു. തന്റെ പേരെന്താണെന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യകത മിക്കവാറും ആ കുഞ്ഞിന് വരില്ല. Because Keralam മൊത്തം ഈ പേരിപ്പം വൈറലായിട്ട്. മനസ്സിലായോ? സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായത് എന്തുകൊണ്ടും നല്ലതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ കുഞ്ഞിന് എന്തുകൊണ്ടും നല്ലതാണെന്നേ പറയത്തുള്ളൂ. ഭാവിയിൽ വലിയൊരു ബുള്ളിങ്ങിൽ നിന്ന് ചിലപ്പം ആ കുഞ്ഞ് ഇതോടെ രക്ഷപ്പെട്ടെന്നിരിക്കും.
സി ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് മലയാളികൾക്കാണ് ഏറ്റവും കൂടുതലെന്ന്. ഏഹ് അപ്പോൾ
അത് വിജയ് മാധവിന്റെ തെറ്റിദ്ധാരണയാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും കുറവ് ബോഡി ഷേമിങ് ചെയ്യുന്നത് നമ്മുടെ മലയാളികളാണ്. നിങ്ങൾ നോർത്ത് സൈഡിലോട്ടൊക്കെ പോകണം, അവിടുത്തെ വീഡിയോസിന്റെ അടി വരുന്ന കമന്റ്സ് കേൾക്കണം. അവിടുത്തെ ഓരോ ഷോസ്, മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന ഓരോ ടി വി ഷോസിൽ വരുന്ന ബോഡി ഷേമിങ്, സിനിമകളിലുള്ള ബോഡി ഷേമിങ്, ഓരോ വീഡിയോസിലുള്ള ബോഡി ഷേമിങ്, അത് ഹെവിയാണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളികൾ ബോഡി ഷേമിങ് ചെയ്യുന്നില്ലെന്ന് തന്നെയാണ് പറയാം. ആ കൂടി എന്തെങ്കിലും ബോഡി ഷേമിങ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിൽ മാത്രമാണ്. പൊതുവെ വീഡിയോസിൽ പോലും ഇപ്പോൾ ആരും അങ്ങനെ ബോഡി ഷേമിങ് ചെയ്ത് സംസാരിക്കാറില്ല. എല്ലാവരും പൊളിറ്റിക്കൽ കറക്റ്റ്സ് ഒക്കെ നോക്കിയിട്ടാണ് മോസ്റ്റ് ഓഫ് the ആളുകൾ സംസാരിക്കുന്നത്.
ഇപ്പം ആത്മജയുടെ ജനനം മുതൽ അല്ലെങ്കിൽ ആത്മജയുടെ പേരിട്ടത് മുതലാണ് ഈ ബുള്ളിങ് എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ ചാനലിലോട്ട് ഏറ്റവും കൂടുതലായിട്ട് വന്നു തുടങ്ങി. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ബുള്ളിങ് ആണ്.
നിങ്ങൾ ഓൾറെഡി അന്നേരം അവെയർ ആയിരുന്നു ഇങ്ങനെ ഒരു പേരിട്ട് അത് പബ്ലിക്കിനകത്തോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് കമന്റ്സ് വരുമെന്ന്. കാര്യം അത് ഓൾറെഡി നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്, വേണേൽ അതുകൂടെ ഒന്ന് കേൾപ്പിക്കാം.
അപ്പൊ ദേവിക പറഞ്ഞ അയ്യോ ഭഗവാനെ ഇത് ആത്മജയുടെ ഫോണിൽ പോകുമല്ലോ.
അപ്പൊ പിന്നെ നിങ്ങൾ എന്തിന് ഈ ഒരു സാധനം പബ്ലിക്കിലോട്ട് വന്ന് ഇട്ടു? വേറെ തരത്തിൽ പറയുവാണെങ്കിൽ നിങ്ങൾ സ്വയം അറിഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തിയതാണ് ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് അല്ല. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലെങ്കിൽ ഓക്കെ, പക്ഷെ നിങ്ങൾ അവെയർ ആണ് ഇങ്ങനത്തെ കമന്റ്സ് വരുമെന്ന് അവെയർ ആണ്. എന്നിട്ട് അതിനെ ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല, സീരിയസ്ലി കാര്യമില്ല. ബട്ട് വിജയ് മാധവ് ഭയങ്കര കൂളായിട്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാൻ നെഗറ്റീവ് എടുക്കാറില്ല, പോസിറ്റീവ് മാത്രമേ എടുക്കാറുള്ളൂ. അത് നല്ല കാര്യം. പക്ഷെ ഒരു മദർ എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ ഇവിടെ ദേവികയാണ് ഏറ്റവും കൂടുതൽ കൊളാപ്സ് ആയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ്, ഇങ്ങനെ അവർ റിയാക്ട് ചെയ്യത്തുള്ളൂ. എല്ലാ ആൾക്കാരും ഒരുപോലല്ല, പല ആൾക്കാരുടെയും ചിന്താഗതികൾ ഡിഫറെന്റ് ആണ്. അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷമുണ്ടെന്ന് പറയത്തില്ലേ, അത് തന്നെ. പിന്നെ ഇവരുടെ കമന്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റ് വിജയ് മാധവിനെ പറ്റിയാണ്. ഇദ്ദേഹം സൈക്കോ ആണ്, പൊട്ടനാണ്, നാർസിസിസ്റ്റിക് ആണ് എന്നുള്ള തരത്തിലാണ്. എന്നിട്ട് അതിനെപ്പറ്റി ഒരു റിപ്ലൈ ദേവിക തന്നെ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞങ്ങൾ ഒരുമിച്ചാണ്. അപ്പോൾ ഒരു പൊട്ടനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സൈക്കോ ആണെങ്കിൽ ഞാൻ അത് കഷ്ടപ്പെട്ട് ഞാൻ സഹിച്ചു നിൽക്കുന്ന ഒരാളല്ല. നിങ്ങൾ കാണുന്ന മാതിരി ഞാൻ ഇങ്ങനെ ഇളിച്ചു നിൽക്കുന്ന ഒരു പാവം അങ്ങനത്തെ ഒരാളൊന്നുമല്ല. എന്നെക്കാൾ കേപ്പബിൾ ആയിട്ടുള്ള ആളാണ് എൻ്റെ ഭർത്താവ്. സോ ഞാൻ അതിൽ എനിക്ക് കേപ്പബിലിറ്റി ഉണ്ട്, ഞാനത് തെളിയിക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആവശ്യമില്ല. എനിക്ക് വളരെ കാം ആൻഡ് റിലാക്സ് ആയിട്ട് പോകാനാണ് എനിക്കിഷ്ടം. എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല പാർട്ട്ണറാണ് വിജയ് മാധവ്. കാരണം എന്നെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹമാണ്, എന്നെ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹമാണ്. കല്യാണം കഴിഞ്ഞപ്പോഴും എനിക്ക് വളരെ നല്ലൊരു ഫാമിലിയിലേക്ക് പോകാൻ പറ്റി.
എന്നെക്കാൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിനെയും എൻ്റെ നാത്തൂനെയും എൻ്റെ മായമ്മേനെയും അവരുടെ ഫാമിലീനൊക്കെ എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ ഇതിനൊക്കെ നന്ദി പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അല്ലാതെ പൊങ്ങച്ചം കാണിക്കാനോ അല്ലെങ്കിൽ എന്താ പറയാ ഇങ്ങനെയൊന്നും ജീവിക്കുന്ന ആൾക്കാരല്ല. അപ്പോ ഇത്രയും സുഖ സൗകര്യം അല്ലെങ്കിൽ എല്ലാം ഈശ്വരൻ നമുക്ക് തന്നിട്ട് അതിനെ സന്തോഷത്തോടെ കാണുന്ന എന്നോട് പറയാണ് ഇറങ്ങി പൊക്കൂടെ അവന്റെ ജീവിതം, ആ പൊട്ടനെ എങ്ങനെ സഹിക്കുന്നു? എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
ഈ തരത്തിലുള്ള കമന്റ്സ് ഒരുപാട് കണ്ടു. അവൻ മാനസിക രോഗിയാണ്, ഇപ്പൊ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ട് ജീവനം കൊണ്ട് ഓടിക്കോ എന്നുള്ള തരത്തിൽ. ഒരു ഭാര്യ എന്ന നിലയിൽ ഒരിക്കലും ആർക്കും സഹിക്കാൻ പറ്റില്ല തന്റെ ഭർത്താവിനെ പറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ vijay madhav പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്, അപ്പൊ പിന്നെ നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും എന്നെ അതൊന്നും ബാധിക്കില്ല. അത് തന്നെ ഇവിടെ ദേവിക അടുത്തും പറയാനുള്ളൂ. നിങ്ങളുടെ ഭർത്താവിനെ പറ്റി നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ നാട്ടുകാർ എന്തോ പറഞ്ഞോട്ടെ, അതൊന്നും നിങ്ങളെ ബാധിക്കണ്ട. കാരണം നിങ്ങളാണ് അദ്ദേഹത്തിനോട് താമസിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ബാക്കി ആൾക്കാർ എന്തോ പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ലൈഫ് കൊണ്ട് കാണിച്ചു കൊടുക്കുക. ഈ പറയുന്ന ആളുകളെല്ലാം നാളെ തിരുത്തി പറയും. പിന്നെ ദേവിക ഈ വീഡിയോയിൽ പറഞ്ഞ ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതൊന്ന് കേൾക്കുക.
ജനിച്ചു വീണ് രണ്ടാഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് ഇടുന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു.
കുഞ്ഞിനെ ബുള്ളി ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ആ comment section, most of the comment section ഞാൻ വായിച്ചു നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായത് കുഞ്ഞിനെ ഒരു അക്ഷരം പോലും ആരും മിണ്ടിയിട്ടില്ല. അപ്പൊ ഇവർ ഈ ഇട്ട വീഡിയോ അടിയിലും വന്ന കമന്റ് എടുത്ത് നോക്കുവാണെങ്കിൽ, കാര്യങ്ങൾ വളച്ചൊടിക്കാതിരിക്കൂ ദേവിക, കുഞ്ഞിനെ കുറിച്ച് ആരും മോശം പറഞ്ഞിട്ടില്ല, കുഞ്ഞിനെ പറ്റി ആരും ഒന്നും പറഞ്ഞ കമന്റ് ഞാൻ കണ്ടില്ല, കുട്ടികളെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, കുട്ടികളെ ആരും പറഞ്ഞിട്ടില്ല, കുട്ടികളെ ആരും പറഞ്ഞില്ല. സോ ഒരുപാട് കമന്റ്, ടോപ്പ് കമന്റ്സ് എല്ലാം കുട്ടികളെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, കുട്ടികളെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. ഞാനും കമന്റ് നോക്കിയ സമയത്ത് കുഞ്ഞുങ്ങളെ ആരും അങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ട് കണ്ടില്ല, കാണാൻ സാധിച്ചില്ല. അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ vijay madhavനെയാണ് പറഞ്ഞത്, ദേവികയെ ആരും പറഞ്ഞിട്ടില്ല, കുഞ്ഞുങ്ങളെ കുട്ടികളെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ കാര്യങ്ങൾ വളച്ചൊടിക്കാതിരിക്കുക, അതേ പറയാനുള്ളൂ. അപ്പൊ ഈ കമന്റ് ഇടുന്ന ആളുകളുടെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ, അവരവരുടെ ജീവിതത്തിൽ ഹാപ്പിയാണ്. vijay madhav എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ എന്ന നിലയിൽ ദേവിക ഹാപ്പിയാണ്. അതാണ് അവർ ഈ പറഞ്ഞതിൽ നമുക്ക് മനസ്സിലായത്. അന്നേരം അയാളെ ഇപ്പൊ അതിന്റെ അടിയിൽ പോയിട്ട് ദേവിക നീ രക്ഷപ്പെട്ടോ, നീ ഇവനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോ, ഇവൻ സൈക്കോ ആണ് എന്നൊക്കെ പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഒരു ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സ്ത്രീയാണ് അവർ. അവർക്ക് ഒരുപാട് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ഫിസിക്കലി ആൻഡ് മെന്റലി ഒരുപാട് ചേഞ്ച് സംഭവിച്ചിരിക്കുന്ന സമയമാണ്. അന്നേരം നമ്മൾ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് വിമർശിക്കാം, വിമർശിക്കേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ ചില ആളുകളൊക്കെ പറയുന്ന പോലെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് വിമർശിച്ചു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിരിക്കും. പറഞ്ഞ് മനസ്സിലായോ? അപ്പൊ അത്രേ പറയാനുള്ളൂ ഗൈസ്. എന്താണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.